നമസ്കാരം, malayalammedia.live സ്വാഗതം. മക്കൾ രാഷ്ട്രീയവും താരരാഷ്ട്രീയവും കൊണ്ട് സമ്പുഷ്ടമായ സംസ്ഥാനമാണ് തമിഴ്നാട്. താരപ്പകിട്ടോടെ പുതിയ പാർട്ടി രൂപീകരിച്ച് യുവാക്കളെ ലക്ഷ്യമിടുന്ന നടൻ വിജയ് മുന്നിൽ നിൽക്കുമ്പോൾ തമിഴ്നാട് ഉപമുഖ്യമന്ത്രിയായി മകൻ ഉദയനിധി സ്റ്റാലിനെ തന്നെ രംഗത്തിറക്കിയിരിക്കുകയാണ് MK Stalin. Party നേതാക്കളും പ്രവർത്തകരും സ്നേഹത്തോടെ ചിന്നവർ എന്ന് വിളിക്കുന്ന ഉദയനിധി സ്റ്റാലിന്റെ ഉപമുഖ്യമന്ത്രി പദത്തിലേക്കുള്ള സ്ഥാനക്കയറ്റം ഡിഎംകെയിൽ പുതുയുഗ പിറവിക്ക് തുടക്കമാവുകയാണ്. തമിഴ്നാട് മുഖ്യമന്ത്രിയായിരുന്ന എം കരുണാനിധി 2009 മെയ് 29-നാണ് തമിഴ്നാട് ഉപമുഖ്യമന്ത്രിയായി മകൻ MK സ്റ്റാലിനെ നിയമിക്കുന്നത്. സമാനമായ മറ്റൊരു ചരിത്ര നിമിഷമായിരുന്നു തമിഴ്നാട് കഴിഞ്ഞ ദിവസം സാക്ഷ്യം വഹിച്ചതും. 2026-ൽ വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പിൽ ഉദയനിധിയെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായേക്കുമെന്ന സംശയങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഇതിനിടയിലാണ് ഉപമുഖ്യമന്ത്രിയായുള്ള ഉദയനിധി സ്റ്റാലിന്റെ സ്ഥാനക്കയറ്റവും. സ്റ്റാലിന്റെ വഴിയെ തന്നെയാണ് ഉദയനിധിക്കും പാതയൊരുങ്ങുന്നത്. യുവാക്കളെ പാർട്ടിയിലേക്ക് കൂടുതൽ അടുപ്പിക്കുക എന്ന ലക്ഷ്യവും ഉദയനിധി സ്റ്റാലിന്റെ സ്ഥാനക്കയറ്റത്തിലൂടെ പാർട്ടി ലക്ഷ്യമിടുന്നുണ്ടെന്ന് വേണം പറയാൻ. അതിനാൽ തന്നെ വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പിൽ ജനം ആരുടെ കൂടെയായിരിക്കും നിൽക്കുകയെന്നാണ് ഇപ്പോൾ രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത്. വെള്ളിത്തിരയിൽ നിന്ന് രാഷ്ട്രീയത്തിലേക്ക് എത്തിയ udhayanidhi stalin വൈകാതെ തന്നെ മന്ത്രിസഭയിലെത്തുകയും 3 വർഷത്തിനുള്ളിൽ ഉപമുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഉയരുകയുമായിരുന്നു. സ്റ്റാലിന്റെ മുഖ്യമന്ത്രി സ്ഥാനം വൈകിയതുപോലെ മകന്റെ രാഷ്ട്രീയ പ്രവേശം കഴിഞ്ഞ് മുഖ്യമന്ത്രി സ്ഥാനത്തേക്കുള്ള നേരം വൈകിക്കൂടാ എന്ന കുടുംബ നിശ്ചയവും ഇതിന് പിന്നിലുണ്ടെന്ന് വേണം കരുതാൻ. കഴിഞ്ഞ 5 വർഷത്തിനിടെ ഡിഎംകെയിൽ ഇത് നാലാമത്തെ സ്ഥാനക്കയറ്റമാണ് ഉദയനിധിക്ക്. 2019-ലാണ് ഡിഎംകെയുടെ യൂത്ത് വിംഗ് സെക്രട്ടറിയായി അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെടുന്നത്. ഇതിനു പിന്നാലെ 2021-ൽ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ചെപ്പോക്ക് മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയായി ജയിച്ച് MLA ആയി. തുടർന്ന് 2022-ൽ മന്ത്രിസഭയിലെത്തുകയും ചെയ്തു. ആദ്യം തന്നെ മന്ത്രിസഭയിലേക്ക് ഉദയനിധിയെ ഉയർത്തിക്കൊണ്ടുവന്നതിൽ സ്റ്റാലിന്റെ പ്രതിച്ഛായയെ ബാധിക്കുമോ എന്ന ഭയവും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് MLA ആയി തിരഞ്ഞെടുക്കപ്പെട്ട് കുറച്ചു കാലം കാത്തിരുന്ന ശേഷം മന്ത്രിസഭയിലേക്ക് ഉദയനിധി സ്റ്റാലിനെ ഉയർത്തിക്കൊണ്ടുവന്നത്. കായിക വകുപ്പായിരുന്നു ഉദയനിധിക്ക് ആദ്യം നൽകിയത്. അതേസമയം ഡിഎംകെയുടെ ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രചാരണം മുഖ്യമന്ത്രി MK Stalin മുന്നിൽ നിന്ന് നയിച്ചപ്പോൾ ഉടലും ഉയിരും ഉദയനിധിയായിരുന്നു. കായിക മന്ത്രിയായിരിക്കെ മികച്ച പ്രകടനമായിരുന്നു udhayanidhi stalin കാഴ്ചവെച്ചതും. ലോക chess olympiad, Asian hockey championship, Formula 4 കാറോട്ടം, ഖേലോ India youth games ഉൾപ്പെടെയുള്ളവ ചെന്നൈയിൽ എത്തിച്ചത് ഉദയനിധി സ്റ്റാലിന്റെ എടുത്തു പറയാവുന്ന പ്രവർത്തനങ്ങളായി മാറി. പരിചയസമ്പന്നമായ ഒരു കൂട്ടം മുതിർന്ന ഉദ്യോഗസ്ഥ വൃന്ദം ഉദയനിധി സ്റ്റാലിന്റെ ചുറ്റുവട്ടത്തുണ്ടായത് ഏറെ ഗുണം ചെയ്തു. ഇടക്കാലത്ത് അദ്ദേഹത്തിനെതിരെ ഉയർന്നു വന്ന രാഷ്ട്രീയ വിവാദം ഏറെ തന്മയത്വത്തോടെയായിരുന്നു അദ്ദേഹം കൈകാര്യം ചെയ്തതും.
സനാതനധർമ്മ വിവാദത്തിൽ താൻ പറഞ്ഞ നിലപാടിൽ നിന്ന് അണുവിട മാറാതെ നിയമത്തിന്റെ സഹായത്തോടെ udhayanidhi stalin പോരാടി. ഇത് പാർട്ടിക്കുള്ളിലും ജനങ്ങൾക്കിടയിലും നിന്നും udhayanidhi stalin ഏറെ പ്രശംസ പിടിച്ചും പറ്റി. അർഹമായ സ്ഥാനം തന്നെയാണ് udhayanidhiക്ക് ലഭിച്ചിരിക്കുന്നതെന്നാണ് നേതൃത്വം വിശദീകരിക്കുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിലും ഉപതിരഞ്ഞെടുപ്പിലും മിന്നുന്ന വിജയം നേടാൻ udhayanidhi stalin മുന്നിൽ നിന്ന് തന്നെയാണ് പ്രവർത്തിച്ചതും. കൂടാതെ പാർട്ടി പ്രവർത്തകർക്കിടയിലും നേതാക്കൾക്കിടയിലും ഏറെ സ്വീകാര്യൻ കൂടിയാണ് udhayanidhi stalin. Lok Sabha തിരഞ്ഞെടുപ്പ് കാലത്ത് പ്രചാരണ രംഗത്ത് ശക്തമായ പ്രവർത്തനം കാഴ്ചവെച്ചതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇപ്പോൾ udhayanidhiക്ക് ഉപമുഖ്യമന്ത്രി സ്ഥാനത്തേക്കുള്ള വഴി തുറന്നത് എന്നും വേണമെങ്കിൽ പറയാം. ലോക്സഭാ തിരഞ്ഞെടുപ്പ് കാലത്തെ പ്രചാരണങ്ങളിലെ udhayanidhiയുടെ വേറിട്ട പ്രവർത്തനങ്ങൾ പലപ്പോഴും പൊതുസമൂഹത്തിൽ ശ്രദ്ധയാകർഷിക്കുകയും ചർച്ചയാകുകയും ചെയ്തിരുന്നു. വരാനിരിക്കുന്ന 2026 തിരഞ്ഞെടുപ്പിലും udhayanidhi stalinന്റെ ചുമലിലായിരിക്കും പാർട്ടി പ്രചാരണമെന്നത് ഒരിക്കൽ കൂടി അരക്കിട്ടുറപ്പിക്കുകയാണ് ഉപമുഖ്യമന്ത്രി സ്ഥാനത്തിലൂടെ സ്റ്റാലിൻ ചെയ്യുന്നത്. അതേസമയം 50-കാരനായ നടൻ വിജയ്, 40-കാരനായ BJP നേതാവ് അണ്ണാമലൈ അടക്കമുള്ളവർ 2026 തിരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ച് നീങ്ങുമ്പോൾ യുവാക്കളെയും മുതിർന്നവരെയും ഒരുപോലെ പാർട്ടിയോടടുപ്പിക്കാൻ സ്റ്റാലിനെ പോലെ തന്നെ മറ്റൊരു താരം വേണമെന്ന തോന്നലിൽ നിന്നാണ് കുടുംബത്തിൽ നിന്ന് തന്നെ 46-കാരനായ udhayanidhi stalinനെ മുൻനിരയിലേക്ക് എത്തിക്കുന്നതെന്ന് വേണം കരുതാൻ. udhayanidhi stalinന് പുതിയ ഉത്തരവാദിത്വങ്ങൾ നൽകുന്നതോടെ യുവാക്കളുടെ വോട്ടും പാർട്ടിയിലേക്ക് അടുപ്പിക്കാനാണ് ശ്രമം.